പാറപ്പള്ളിയിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ അഡീഷണൽ ജഡ്ജ് സുരേഷ് പി എം ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് സായാഹ്നം വയോ Club, Taluk Legal Services Committee Hosdurg, Kudumbashree C D S Model G R C എന്നിവയുടെ നേതൃത്വത്തിലാണ് പാറപ്പള്ളിയിൽ വയോജന സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ അഡീഷണൽ ജഡ്ജ് സുരേഷ് പി എം ഉദ്ഘാടനം ചെയ്തു.
തയ്യാർ ചെയ്- ചെയ്തിട്ടുണ്ട്. അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് നാം ഇന്ന് പഞ്ചായത്തുമായി സഹകരിച്ച് ഇത്തരത്തിലൊരു പ്രോഗ്രാം തയ്യാർ ചെയ്തിട്ടുള്ളത്. ഈ വയോനന്മ എന്ന പേരിലുള്ള സ്കീമിന്റെ, ഈ ആശയത്തിന്റെ തന്നെ അടിസ്ഥാന തത്വം ഭാരതീയ സംസ്കാരമനുസരിച്ചുള്ള മാതാ പിതാ ഗുരു ദൈവം എന്ന ദർശനമാണ്. ഇന്ന് ഇന്ത്യയിലെ മറ്റ് ഏതൊരു സംസ്ഥാനത്തെ വെച്ച് നോക്കുമ്പോഴും വയോജനങ്ങളുടെ സംഖ്യ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. ഏതാണ്ട് പതിമൂന്ന് ശതമാനത്തിലധികം ജനത വയോജനങ്ങളാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. നിയമ ക്ലാസിന് അഡ്വക്കേറ്റ് സി ഈപ്പൻ നേതൃത്വം നൽകി. Legal services secretary Mohanan, K Ramachandran master, community councillor K V Thankamani, സായാഹ്നം വയോ club secretary P M Ramachandran, president P Narayanan, A D S secretary T K Kalaranjini എന്നിവർ സംസാരിച്ചു. നാട്ടുപയമ കലാകാരൻ സന്തോഷ് തായന്നൂർ, ഉമേഷ് മലയാക്കോൾ, ശാന്തി മലയാക്കോൾ എന്നിവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ചുണ്ണംകുളം, പെരൂർ കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ് എന്നിവയും ഇതോടൊപ്പം അരങ്ങേറി. C D S vice chairperson P L Usha സ്വാഗതവും ലീഗൽ വളണ്ടിയർ സുകുമാരൻ നന്ദിയും പറഞ്ഞു.